AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ചെറിയ ചെറിയ കുത്തുകളും പാടുകളും ഒക്കെ ഉണ്ടല്ലോ, മിക്കവരുടെയും മുഖത്ത് തന്നെ ഉണ്ട്. അപ്പം അത് ഇല്ലാതാക്കിയിട്ട് മുഖത്തിന് നല്ല തിളക്കമൊക്കെ കിട്ടാനായിട്ടുള്ള ഒരു നല്ല അടിപൊളി ഫേസ് പാക്കാണ്. അതായത് നമ്മുടെ കെമിക്കൽ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ വീട്ടിലിരുന്ന് വീട്ടിൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവർക്കും ഏത് സ്കിന്നുകാർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പാക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയമൊന്നും ഇതിന് വേണ്ടിയിട്ട് കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കൊന്ന് സുന്ദരിയാകാം. ചിലവരുടെ മുഖം നോക്കിക്കഴിഞ്ഞാൽ മിക്കവരുടെയും ഉണ്ട് കേട്ടോ, എന്റെയൊക്കെ കാണുമായിരിക്കും ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞു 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 കുത്തുകൾ കാണാം. അപ്പം എൻ്റെ മുഖത്ത് അങ്ങനെ വലുതായിട്ടില്ല കാര്യം. ഞാൻ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ മാറി പോവുകയും ചെയ്യും. നമ്മൾ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യും. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുക. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിപ്പം ഇപ്പം കോട്ടയത്തുനിന്ന് ജസ്റ്റ് എത്തിയതേ ഉള്ളൂ. അപ്പം അവിടെ അഞ്ചാം ഓണമൊക്കെ ഞങ്ങൾ ആഘോഷിച്ചതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇന്നലെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണം അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണ് ഞാനിപ്പം എത്തിയതേ ഉള്ളൂ. എത്തിയിട്ട് ശകലം നേരം ആയതേ ഉള്ളൂ. അപ്പം ആ വിശേഷങ്ങളെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ആ വിശേഷങ്ങളെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മുടെ വീട്ടിലോട്ട് വന്നു കയറുമ്പോഴത്തേക്ക് ഒരു അനക്കമില്ലാത്തൊരു ഇത് ഒരു അന്തരീക്ഷം നമുക്ക് ഫീൽ ചെയ്യുമല്ലേ. അപ്പൊ അത് ഒന്ന് മാറിക്കിട്ടണമെങ്കിൽ രണ്ട് ദിവസമൊക്കെ കഴിയും പെട്ടെന്ന്. അപ്പൊ അവള് വിളിച്ചിട്ട് പറഞ്ഞു, എടീ നിങ്ങൾ പോയിട്ട് അനക്കമേ ഇല്ല, അങ്ങനെ ഇങ്ങനെയാ, ഭയങ്കര സങ്കടം. ഞാൻ പറഞ്ഞു എനിക്കും അങ്ങനെ തന്നെ ഇവിടെ വന്ന് കയറിയപ്പം പിന്നെ ഓരോരുത്തർക്കും അവരവരുടേതായ കാര്യങ്ങളിലല്ലേ പോകാതിരിക്കാൻ പറ്റുമോ. പിന്നെ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒന്നിച്ചു കൂടും, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇതിൽ ഞാൻ ഒന്നാമതായിട്ട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത് വേണ്ട സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര്. നമ്മുടെ വീട്ടിലെ എല്ലാ വീട്ടിലും തന്നെ കാണുന്ന സാധനമാണ് നമ്മുടെ തൈര്. തൈര് ഭയങ്കര നല്ല തൈര് നമ്മുടെ അടിപൊളി സൂപ്പറാട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനും സ്കിന്നിലെ പാടുകളൊക്കെ മാറ്റാനും അതുപോലെ തന്നെ തലയിൽ നരച്ച മുടി കറുപ്പിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, മുടി വളരാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് തൈര്. തൈരിന് വളരെ പ്രധാനമായിട്ടുള്ള സ്ഥാനമാണ് ഈ ബ്യൂട്ടി ടിപ്സിലും ഹെയർ കെയറിലും ഒക്കെ ഉള്ളത്. അപ്പൊ ഇവിടെ ഇതിനകത്ത് വേണ്ടത് തൈരും മുട്ടയാണ്. മുട്ട ഞാൻ പറയേണ്ട കാര്യമില്ല. മുട്ടയുടെ വെള്ളയും നമ്മുടെ തലയിൽ തേച്ചിട്ട് നമ്മുടെ മുടി വളരും. അതുപോലെ സ്കിന്ന് ടൈറ്റ് ആകാനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് മുട്ട. അപ്പൊ ഇപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് സാധനങ്ങൾ തൈരും മുട്ടയുമാണ്. അപ്പൊ ഒരു കപ്പ് തൈര്, ഒരു കപ്പ് തൈര് എന്ന് പറയുമ്പോൾ ഒരു മുട്ടൻ കപ്പിനുള്ള ഒരു തൈരൊന്നും അല്ല, നമുക്ക് ആവശ്യത്തിനുള്ള തൈര് എടുക്കുക. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. തൈരിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ടയുടെ വെള്ളം മാത്രമല്ല ഫുള്ളും ഇടുക. പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് നന്നായിട്ട് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് മിക്സ് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ വെച്ച് മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചു കൊടുത്താലും മതി. അത് നന്നായിട്ട് മിക്സ് ചെയ്തിരിക്കണം. ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് മുഖം നന്നായിട്ട് കഴുകുക. നല്ല സോപ്പൊക്കെ ഇട്ട് നല്ലതായിട്ട് മുഖം കഴുകുക. ചിലവർ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകും, സോപ്പിട്ട് കഴുകിയാലും മതിയാകും. നന്നായിട്ട് ഫേസ് കഴുകിയതിന് ശേഷം തുടയ്ക്കുക. തുടച്ചതിന് ശേഷം നമ്മുടെ ഈ മുട്ടയും തൈരും കൂടെ ഉള്ള മിശ്രിതം അല്ലേ, അത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ നമ്മുടെ ഫേസിൽ ഇത് വെച്ചുകൊണ്ടിരിക്കുക. ഒരു മണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പല്ല, എങ്കിലും ചെറിയൊരു തണുപ്പ് വേണം. തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇതുണ്ടല്ലോ ഒരാ ദിവസവും ചെയ്യുക. ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിലെ ആ കറുത്ത പാടുകളൊക്കെ മാറി നല്ല നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, നല്ല തിളക്കമുള്ള മുഖമായിട്ടിരിക്കും. നമുക്ക് തന്നെ തോന്നും, അയ്യോ ഇത് തേച്ചപ്പോൾ എന്ത് വ്യത്യാസം എൻ്റെ മുഖത്തിനുണ്ടാകുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഫീൽ ചെയ്യും. അത് ഞാൻ പറഞ്ഞല്ലോ, ഓരോറ്റ ആഴ്ച തേച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിന് ആ വ്യത്യാസം നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഇവിടെ രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ പച്ചപ്പാല്. പച്ചപ്പാല് ഈ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഏതെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായ രീതി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരെണ്ണം തിരഞ്ഞെടുത്ത് നിങ്ങളെ ചെയ്യുക. ഈ ചെയ്യുമ്പോൾ പലതിട്ട് ചെയ്യരുത്. ഒരെണ്ണം ഇതിൽ തിരഞ്ഞെടുത്താൽ ആ ഒരെണ്ണം തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അവ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പാല്. പാല് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമല്ലേ പാല്. പച്ചപ്പാല് വേണമെന്നേ ഉള്ളൂ. അപ്പൊ ഇത് തിളപ്പിക്കുക പോലും വേണ്ടല്ലേ. പച്ചപ്പാല്, പച്ചപ്പാലിനകത്തേക്ക് രണ്ട് നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ഫേസിൽ തേക്കാൻ ആവശ്യത്തിന് പാലെടുക്കുക, അതിലേക്ക് രണ്ട് തുള്ളി ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്കൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതും അവിടെ ഇരുന്നോട്ടെ ഒരു മണിക്കൂർ, ആർക്കും നഷ്ടമുള്ള കാര്യമൊന്നും അല്ലല്ലോ. അത് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ വഴിക്ക് പോകാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളതിനെ കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോഴും ചെറിയ തണുത്ത വെള്ളം ഉപയോഗിച്ച് തന്നെ കഴുകിക്കളയുക. ദിവസവും ചെയ്യുക. ഇത് ദിവസവും ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ്.
മൂന്നാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ തക്കാളി. നമ്മുടെ തക്കാളി നീരും ബ്യൂട്ടി ടിപ്സിലെ വലിയ വില്ലൻ തന്നെയാണ് നമ്മുടെ തക്കാളി. തക്കാളി മുറിക്കുക. തക്കാളി മുറിച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് നീരൊക്കെ എടുക്കാൻ പാടാണ്, നിങ്ങൾ ഒന്നിനും പോകണ്ട. ആ തക്കാളി മുറിച്ചിട്ട് ഒരു ഭാഗം എടുത്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകണം കേട്ടോ. അത് ഞാൻ ഇനി എടുത്ത് പറയത്തില്ല. നന്നായിട്ട് ഫേസിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അത് ഒരു മണിക്കൂർ അവിടെ ഇരുന്നോട്ടെ. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് ഉണങ്ങും. പിന്നെ നമ്മൾ ചെറിയ തണുത്ത വെള്ളം ഉപയോഗിച്ചതിനെ കഴുകിക്കളയുക. ഇതും സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ ഈ തക്കാളിയുടെ കാര്യം എന്നും ചെയ്യുന്നതാണ്. ഒരു ദിവസം വ്യത്യാസമില്ലാതെ ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ചില അവസരങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമേ ഞാൻ ഈ തക്കാളി ഈ ഈ ചെയ്യാതെ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോ കോട്ടയത്ത് വീട്ടിൽ പോകുമ്പോൾ ചെയ്യും. കാരണം അവിടെയൊക്കെ തക്കാളികൾ അല്ലാണ്ടൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് നമുക്കിത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്. അങ്ങനെയുള്ള ടൈമിൽ മാത്രം ചെയ്യത്തില്ല. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ തക്കാളിയുടെ ഇത് ചെയ്യാറുണ്ട്. ഇപ്പം മൂന്നെണ്ണം പറഞ്ഞു തന്നല്ലോ. തക്കാളിയുടെ പറഞ്ഞു തന്നു, പിന്നെ തൈരും മുട്ടയും കൂടെ ഉള്ളത് പറഞ്ഞു തന്നു, പാലിൻ്റെ കാര്യം പറഞ്ഞു തന്നു. ഇനി അടുത്ത പറയാൻ പോകുന്നത് കറ്റാർവാഴയുടെ ജെല്ല്. അതും മുഖത്ത് നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. കുറച്ച് നേരം ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം കഴുകുക. ഈ കറ്റാർവാഴയുടെ ഇത് ചിലവർക്ക് പിടിക്കത്തില്ല. ഇത് തേച്ച് കഴിയുമ്പോൾ ചിലവർ പറയും ചൊറിച്ചിലുണ്ടാകുന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതെനിക്ക് തോന്നുന്നത് കൂടുതലും അതിലെ ആ മഞ്ഞ ഒരു ഇതുണ്ടല്ലോ, അത് കളയാതെ ചിലപ്പം ജെല്ലെടുത്തിട്ട് മുഖത്ത് തേക്കുന്നതുകൊണ്ടാവാമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അറിയത്തില്ല, ചിലവർക്ക് അലർജി ഉണ്ടാവും, അത് തേക്കാം നമുക്ക്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പോകുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടി. നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണെങ്കിൽ കൂടുതൽ നല്ലത്. മഞ്ഞൾപ്പൊടിയിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കുക. എന്നിട്ടത് മുഖത്ത് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നാരങ്ങ നീര് വെറുതെ നാരങ്ങ നീര് മാത്രമായിട്ട് മുഖത്ത് തേച്ച് കൊടുക്കുന്നത് ഭയങ്കര ചീത്തയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് സ്കിന്നിന് ഒരുപാട് ചീത്തയാണ്. എന്നാൽ നാരങ്ങ നീരിന്റെ കൂടെ വേറൊരു എന്തെങ്കിലും സാധനം കൂടെ മിക്സ് ചെയ്താൽ തേക്കുന്നെങ്കിൽ അതിന് കുഴപ്പമൊന്നും തന്നെ ഇല്ല കേട്ടോ. നാരങ്ങ നീര് വെറുതെ എടുത്താലും മുഖത്ത് തേച്ചേക്കരുത്. അത് എന്താ പറയുന്നത്, അത് നമ്മുടെ സ്കിന്നിന് വളരെ ചീത്തയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ അരച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഒരെണ്ണം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ ക്യാബേജ്. ചിലവർക്കൊന്നും ക്യാബേജ് ഇഷ്ടമേ അല്ലല്ലേ. എനിക്കിഷ്ടമല്ല ക്യാബേജ് തോരനൊന്നും, എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് ഇഷ്ടമേ അല്ലാത്ത സാധനം ക്യാബേജ്. ക്യാബേജ് തോരൻ വെക്കുമ്പോൾ അതിനകത്തെ കൊണ്ട് ഒരു തുള്ളി ഒരു തുള്ളി ഇഞ്ചി ശകലം കൊത്തിയിട്ട് കൊടുത്താൽ ആ ക്യാബേജിന് വല്ലാത്തൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് മാറിക്കിട്ടും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. ഇനിയിപ്പോൾ ആരും ഉള്ളിലേക്കും കഴിച്ചില്ലേലും ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മുടെ ഫേസിലെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നല്ല തിളക്കമുള്ളതാകാനും എന്താ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറാനും ഒക്കെ നല്ലതാണ് ക്യാബേജ് നന്നായിട്ട് അരച്ചിട്ട് മുഖത്തിട്ട് കൊടുക്കുക. ക്യാബേജൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. എല്ലാ കാര്യവും നന്നായിട്ട് കഴുകിയിട്ട് അരച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കുക, മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മണിക്കൂറിന് ശേഷം കഴുകി കളയുക. അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് തൊലി നന്നായിട്ട് കളയുക, കഴുകുക. കഴുകി കഴിഞ്ഞതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചതിന് ശേഷം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഈ ഉരുളക്കിഴങ്ങ് കണ്ണിനടിയിലെ കറുപ്പ് ഒക്കെ മാറാനും ഒക്കെ ഒരുപാട് നല്ല സാധനമാണ് ഉരുളക്കിഴങ്ങ്. ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാന്ന് മനസ്സിലായല്ലോ? മുഖത്തെ കറുത്ത പാടുകൾ മാറാനും മുഖം നല്ല തിളക്കം ഉള്ളതാകാനുമായിട്ടുള്ള ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളതെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുക്കുന്നത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരെണ്ണം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അല്ലാണ്ട് ഇന്ന് ഉരുളക്കിഴങ്ങ്, നാളെ തക്കാളി, മറ്റന്നാ ക്യാബേജ്, അങ്ങനെ നിങ്ങൾ പോകാനായിട്ട് പാടില്ല. നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. മനസ്സിലായല്ലോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.